2 ദിവസത്തിലേറെയായി നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് Kuwait ഇലെ തീപിടുത്തം. Kuwait ഇലെ മംഗഫയിലെ സംഭവിച്ച തൊഴിലാളി ക്യാമ്പിലെ 6 നില തീപിടുത്തം തന്നെയാണ് എല്ലാവരുടെയും ചർച്ച. തൊഴിലാളി ക്യാമ്പായ 6 നില കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ പുലർച്ചെ 4-നുണ്ടായ തീ പടർന്നപ്പോൾ എല്ലാവരും ഉറക്കമായിരുന്നു. ചിലർ രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിലാണ്. താഴേക്ക് ചാടിയെങ്കിലും ദുരന്തമായിരുന്നു അവരുടെ ഫലമുണ്ടായത്. ഭൂരിഭാഗം പേരും രക്ഷപ്പെടാതെ പോവുകയായിരുന്നു. മരണപ്പെട്ട 22 മലയാളികളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അക്കൂട്ടത്തിൽ തിരുവനന്തപുരം സ്വദേശിക്കും ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വലിയമല സ്വദേശിയായ അരുൺ ബാബുവാണ് മരിച്ചത്. അരുൺ ബാബുവിന്റെ മരണം NBTC അധികൃതർ വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. കമ്പനിയിൽ പർച്ചേസറായി ജോലി ചെയ്തു വരികയായിരുന്നു Arun Babu. വിരലടയാളം വച്ചാണ് അരുൺ ബാബുവിനെ തിരിച്ചറിഞ്ഞത്. 7 മാസം മുൻപാണ് Arun Babu Kuwait ഇൽ പോയതെന്ന് കുടുംബം പറയുന്നു. ഇന്നലെ മുതൽ മകനെ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. തുടർന്ന് കുടുംബം കമ്പനിയിൽ വിളിച്ച് അന്വേഷിച്ചിരുന്നു. ഇന്ന് രാവിലെ മകന്റെ മൃതദേഹം മോർച്ചറിയിൽ കണ്ടെത്തിയതായി തന്നെ വിവരം ലഭിക്കുകയായിരുന്നു. ഇത് സ്ഥിരീകരിച്ച് കമ്പനി വീട്ടിലേക്ക് വിളിക്കുകയായിരുന്നു. അരുൺ ബാബുവിന്റെ അമ്മ പറഞ്ഞത് ഇങ്ങനെ: മൃതദേഹം ഉടൻ നാട്ടിലെത്തിക്കുമെന്നാണ് അറിയിപ്പ് ലഭിച്ചതെന്നും അമ്മ പറഞ്ഞു. ദുരന്തത്തിൽ മരിച്ചവരിൽ കണ്ണൂർ വയക്കര സ്വദേശി നിധിനും ഉൾപ്പെടുന്നു. 26-കാരനാണ് നിധിൻ. Kuwait ഇൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. 3 വർഷമായി Kuwait ഇലാണ് നിധിൻ. ജനുവരിയിൽ നാട്ടിൽ വന്നു മടങ്ങിയതായിരുന്നു. നേരത്തെ കോട്ടയം സ്വദേശി ഷിബു വർഗീസും ചാവക്കാട് സ്വദേശി ബിനോയും മരിച്ചതായി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. മരിച്ചവരുടെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കുന്നതിനായി സർക്കാരിനോടും എംബസിയോടും ഒപ്പം ചേർന്ന് പരിശ്രമിക്കുന്നതായി കമ്പനി അറിയിച്ചിട്ടുണ്ട്. 8 ലക്ഷം രൂപ വീതം മരിച്ചവരുടെ കുടുംബത്തിന് നൽകും. മരിച്ചവരുടെ കുടുംബങ്ങളുടെ ആവശ്യങ്ങൾക്ക് കമ്പനി ഒപ്പമുണ്ടാകും. ഇൻഷുറൻസ് പരിരക്ഷ തുക, മറ്റ് ആനുകൂല്യങ്ങളും പരിരക്ഷയും ആശ്രിതർക്ക് ജോലി എന്നിവ ഉത്തരവാദിത്തബോധത്തോടെ കമ്പനി നിർവഹിക്കും. ഉറ്റവരുടെ വേർപാടിൽ ദുഃഖത്തിൽ കഴിയുന്ന കുടുംബാംഗങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അതിവേദനയോടെ കൂടി അനുശോചനം അറിയിക്കുകയും പ്രാർത്ഥനകൾ നേരുകയും ചെയ്യുന്നുവെന്നാണ് കമ്പനി ഈ മരണത്തിന് പിന്നാലെ തന്നെ അറിയിച്ചത്. ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരായിരുന്നു കെട്ടിടത്തിൽ താമസിക്കുന്നവരൊക്കെയും. ബാച്ചിലർ ക്യാമ്പായിരുന്നു. Malayali കൾ, തമിഴ്, ഫിലിപ്പിനോ, നേപ്പാൾ തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ക്യാമ്പിലുണ്ടായിരുന്നു. Malayali കളാണ് ക്യാമ്പിലുണ്ടായിരുന്നതിൽ ഏറെ പേരും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും കൂടുതൽ സങ്കടമെന്ന് പറയണം. Malayali കൾ ഉൾപ്പെടുന്ന ഒരു വാർത്തയായതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും വലിയ വിഷമമുണ്ടായിരിക്കുന്നത്. 24 പേരും Malayali കളെന്നറിയുമ്പോൾ എല്ലാവർക്കും വേദനയാണ്. ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് വരുന്ന വാർത്തയും അത്ര സുഖകരമായ വാർത്തകളല്ല. എല്ലാവരുടെ വീട്ടിൽ നിന്നും അലറിവിളികൾ മാത്രമാണ്. ഓരോ കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അച്ഛൻ, മകൻ, ഭർത്താവ് എന്നീ നിലകളിലുള്ളവർ തന്നെയാണ് ആ വീട്ടിൽ നിന്നും ഇപ്പോൾ Kuwait ഇൽ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വീടിനും താങ്ങാനാവുന്നതിനപ്പുറം വേദന തന്നെയാണ് അവർ ഇപ്പോൾ അനുഭവിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.